ബിഗ് ബോസ് താരങ്ങളും സെലിബ്രിറ്റികളുമായ ആര്യ ബഡായും സിബിൻ ബെഞ്ചമിനും അടുത്തിടെയാണ് വിവാഹിതരായത്. വർഷങ്ങളായിട്ടുള്ള ഇവരുടെ സുഹൃത്ത് ബന്ധമാണ് വിവാഹത്തിൽ കലാശിച്ചത്. ആര്യ ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെയും സിബിൻ 6-ാം സീസണിലെയും മത്സരാർത്ഥികളായിരുന്നു. ബിഗ് ബോസിൽ വെച്ച് സിബിന് മാനസികരോഗം പ്രശ്നങ്ങളുമുള്ള മരുന്ന് നിർബന്ധിച്ചു നൽകിയെന്ന ആരോപണം വലിയ വിവാദമായിരുന്നു ഉണ്ടാക്കിയത്. അന്ന് സിബിന്റെ പ്രൈമറി കോണ്ടാക്ട് ആയിരുന്നു ആര്യ. ഈ ഒരു സംഭവത്തിൽ എന്താണ് സത്യവാർത്ത എന്ന് ആര്യ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇപ്പോൾ ബിഗ് ബോസ് കാണാറില്ല, വീട്ടിൽ വിലക്കാണ്. സിബിനാണ് ആ തീരുമാനം എടുത്തത്, അതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നു എന്നും ആര്യ പറയുന്നുമുണ്ട്. വലിയ കോർപ്പറേറ്റുകളോട് നമ്മളുടെ പോരാട്ടം കേസ് കൊടുക്കുമ്പോൾ പലരും വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ബോധമില്ലേ, നീ ആരുടെ എതിരാണ് കേസ് കൊടുക്കുന്നത് എന്ന്. വളരെ ശരിയാണ്, പക്ഷേ നമ്മൾ പറയുന്നത് കള്ളമാണെന്ന് പറയുമ്പോഴാണ് കേസ് കൊടുത്തത്. ഇതൊന്നും എവിടെയും എത്തില്ല എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ആര്യ കൂട്ടിച്ചേർക്കുന്നു. ബിഗ് ബോസ് പോകുന്ന സമയത്ത് സിബിന്റെ പ്രൈമറി കോണ്ടാക്ട് താനായിരുന്നു. ബിഗ് ബോസിനകത്ത് എന്ത് ആവശ്യം വന്നാൽ ആദ്യം ബന്ധപ്പെടുക ഈ പ്രൈമറി കോണ്ടാക്റ്റിനെയാണ്. ഇങ്ങനെ ഒരു പ്രശ്നം അറിയുന്നത് ലൈവിൽ നടക്കുമ്പോഴാണ് സിബിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നതും ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞു മാറ്റുന്നതും. താൻ പഴയ ബിഗ് ബോസ് മത്സരാർത്ഥി ആയതുകൊണ്ട് തനിക്കറിയാം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടേൽ അറിയിക്കുമെന്ന്. പക്ഷേ തനിക്ക് കോളൊന്നും വന്നിട്ടില്ല. അനിയനാണ് സെക്കൻഡറി കോണ്ടാക്ട്. അവനെ വിളിച്ചപ്പോൾ അവനും കോൾ വന്നിട്ടില്ല. തങ്ങൾ കുറേ ദിവസം കുറേ നേരം കാത്തിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമാണ്. എന്നിട്ടും ഒരു വിവരവും കിട്ടുന്നില്ല. സിബിനെ എപ്പിസോഡിലും കാണുന്നില്ല. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത്. പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല. നമുക്ക് അങ്ങോട്ട് വിളിക്കാൻ ബിഗ് ബോസിലെ ഒരാളുടെ നമ്പർ തന്നിട്ടുണ്ട്. ആ പെൺകുട്ടി കോളൊന്നും എടുക്കുന്നുമില്ല. ചാനൽ അറിയുന്ന ആളുകളെ വിളിച്ച് ആരും ഫോൺ എടുക്കുന്നില്ലെന്നും ആര്യ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഇവരെന്നെ തിരിച്ചു വിളിച്ചു എന്ന് കുറച്ച് ഉയർന്ന ആളുകളാണ് സിബിന്റെ അപ്ഡേറ്റ് അറിയാനാണ് വിളിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കഥ മാറി. തന്നോട് ചോദിച്ചു സിബിന് സ്കിസോഫ്രീനിയയുടെ ഹിസ്റ്ററി ഉണ്ടോ എന്ന്. തനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ സിബിൻ കുറച്ച് വയലൻ്റാണ്, മെൻ്റൽ പ്രശ്നം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞു. തന്റെ അറിവിൽ ഇല്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഡോക്ടർ നോക്കുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് ഒരു തീരുമാനം എടുക്കുമെന്നും പറയുന്നു. ഞാൻ പാനിക്കായി. സിബിന്റെ അനിയൻ മഹേഷിനെ വിളിച്ചു, പപ്പയെയും മമ്മിയെയും വിളിച്ചു. അതിനിടയ്ക്ക് മറ്റൊരാൾ ചാനലിൽ നിന്ന് വിളിച്ച് സിബിൻ കുക്കറെടുത്ത് തലക്കടിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. എന്റെ കിളി പോയി. ഇവർ സിബിനെ ഇറക്കി വരുന്നതിന് മുമ്പ് തന്നെ വിളിച്ചു. സിബിനെ തിരിച്ച് ബിഗ് ബോസിൽ കയറ്റുന്നില്ലെന്നും ഷോയിൽ നിന്നും പുറത്താക്കിയെന്നും പറഞ്ഞു. സിബിനെ ഒറ്റയ്ക്ക് വിടാൻ ആകില്ലെന്നും ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്നും പറയുന്നുണ്ട്. ഞാൻ തന്നെ വരാമെന്ന് ഞാൻ പറഞ്ഞു. ഉച്ചയായപ്പോൾ ചെന്നൈയിലേക്ക് എത്തി. ഫ്ലൈറ്റിന്റെ സമയമാകുമ്പോൾ സിബിനെ എയർപോർട്ടിലേക്ക് കൊണ്ടുവന്നു. ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള ഒരു സിബിനെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. സുഹൃത്തുക്കളൊക്കെ വിളിച്ച് തന്നോട് ശാന്തമായി അവനോട് സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവൻ വന്ന സമയത്ത് കാണുന്നത് വളരെ കൂളായിട്ടാണ്. പ്രതീക്ഷിച്ചതിന് നേരെ ഓപ്പോസിറ്റായിരുന്നു. ചാടിത്തുള്ളി ഇവിടുന്ന് പോയതുപോലെ തന്നെ തിരിച്ചു വന്നു. തന്നെ ചാനലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മീഡിയയോട് സംസാരിക്കരുത്, സിബിൻ വാതുറക്കാതെ നോക്കണം എന്ന് പറഞ്ഞു. സ്ക്രീന സോഫിയ കുക്കർ എടുത്ത് തലക്കടിക്കാൻ പോകൽ ഇതൊക്കെ അവരുടെ ഒരു കവറായിരുന്നു. അവർക്ക് തെറ്റുപറ്റിപ്പോയി. പക്ഷെ പരസ്യമായി അത് സമ്മതിക്കാൻ പറ്റില്ല. ആ ഷോയുടെ ക്രെഡിബിലിറ്റി അടക്കം ചോദ്യം ചെയ്യപ്പെടും. ഞങ്ങളുടെ സീസണിൽ മെഡിക്കൽ സഹായം എത്തിയിട്ടുള്ള ആളുകളുണ്ട്. ആ വീടിനകത്ത് നിൽക്കാൻ പറ്റുന്നില്ല, പോകണമെന്ന് പറയുമ്പോൾ ഇവർ ഡോക്ടറെ കൊണ്ടുവന്ന് പരിശോധിപ്പിക്കും. ചിലർ സംസാരിക്കുമ്പോഴൊക്കെ ആകും, ചിലർക്ക് മരുന്ന് കൊടുക്കും. അത് എന്ത് മരുന്നാണെന്നും നമുക്കറിയില്ല.
സീസൺ 1-ൽ ഒരു മത്സരാർത്ഥി സിബിനെ വിളിച്ച് പറഞ്ഞിരുന്നു മറ്റൊരു മത്സരാർത്ഥിക്ക് ഇതുപോലെ മരുന്ന് കൊടുത്തിരുന്നു എന്ന്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.